സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ കൂടിയായ ഏറ്റവും ബഹുമാനായ ഡോക്ടർ MC Dileep Kumar, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഗാന്ധിദർശൻ വേദിയുടെ ബഹുമാനരായ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സജിമോൻ, ശ്രീ ദേവദാസ്, ഏറെ ബഹുമാനായ നമ്മുടെ KPCC member Shri MK Purushothaman, പ്രിയപ്പെട്ട കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ചുമതല കൂടി നിർവഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ടോമി പാലക്കൽ, ഗാന്ധിദർശൻ വേദിയുടെ സംസ്ഥാനതല നേതാവ്, DCCയുടെ ബഹുമാനായ ജനറൽ സെക്രട്ടറി കൂടിയായ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ TJ Peter, Thodupuzha municipal councillor, block Congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും ഗാന്ധിദർശൻ വേദിയുടെ നിയോജകമണ്ഡലം ചെയർമാൻ കൂടിയായ ശ്രീ ജോർജ് ജോൺ, പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോഴും അതിനുശേഷവും നമുക്കെല്ലാവർക്കും നല്ലത് പറഞ്ഞു കേൾക്കാൻ ഇഷ്ടമാണ്, സംശയമില്ല കാര്യം. പക്ഷെ അത് പറയുന്നവരുടെ വലിപ്പം കൂടി നമ്മൾ അളക്കുമ്പോൾ ആ വാക്കുകളുടെ മഹത്വവും പ്രസക്തിയും പ്രാധാന്യവുമൊക്കെ ആകാശം മുട്ടേ പോകും. എളിയവനായ എന്നെപ്പറ്റി കേരളത്തിലെ ഏറ്റവും പ്രോജ്വലമായ ഒരു വ്യക്തിത്വം ഡോക്ടർ MC Dileep Kumar പറഞ്ഞ നല്ല വാക്കുകൾ സത്യത്തിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഞാൻ അതിന് അദ്ദേഹത്തോട് പ്രത്യേകമായി നന്ദി പറയും. ദീർഘമായ ഒരു പ്രസംഗത്തിന് ഈ അവസരം എനിക്ക് വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. നമ്മുടെ മുകളിലത്തെ നിലയിലെ ഇരിപ്പ് വളരെ അസുഖകരമാണ്. അതുകൊണ്ട് ഒരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നത് നമുക്കെല്ലാവർക്കും അസൗകര്യമാണ് എന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കിടക്കുന്നില്ല. ചുരുക്കം ചില വാക്കുകൾ കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോരുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ കരുതി, ചുമ്മാ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആലോചിക്കും. ഇവിടെ ദിലീപ് കുമാർ സാറ് ഒരു നാണയത്തിൻ്റെ രണ്ട് വശമായ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയും രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റുവിനെയും പറ്റിയുള്ള നമ്മുടെ സമൂഹത്തിന് അറിയേണ്ടതായ, നമ്മൾ തിരിച്ചറിയേണ്ടതായ, നമ്മൾ ഓർക്കേണ്ടതായ, നമ്മൾ പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ടതായ ഒരുപാട് ചരിത്ര യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞത് കേട്ടുകൊണ്ടാണ് നമ്മൾ ഇതിലെ വന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് എന്താണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുന്നത്? ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ലോകത്ത് ശാശ്വതമായിട്ടുള്ള ഒരൊറ്റ ഇസേ, അത് ഗാന്ധിസം. എന്താണ് ഗാന്ധിസം? സത്യം, ന്യായം, തുല്യത, സ്നേഹം, സാഹോദര്യം, സഹവർത്തിത്വം, സ്വയം പര്യാപ്തത. മഹാത്മജി പറയാത്ത ഒരു നല്ല കാര്യവും നമ്മുടെ ലോകത്ത്. ഓരോ ഇസങ്ങളും കാലഹരണപ്പെടാം. ആ ഇസങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ ഒരുപക്ഷെ അപ്പോഴൊക്കെ അതിന് വലിയ സ്വീകാര്യത ഉണ്ടായി എന്നതും ശരിയായിരിക്കാം. പക്ഷെ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു ഇസം പ്രസക്തമായിരിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും നമ്മൾ കഥാവശേഷരായ ശേഷവും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പ്രസക്തമായി ഈ സമൂഹവും ലോകവും കാണുമ്പോൾ അതിന് മാറ്റം വരും. മഹാത്മജി ഈ ലോകത്തിൻ്റെ, മനുഷ്യ സമൂഹത്തിൻ്റെ മനസ്സും ഹൃദയവും തൊട്ടറിഞ്ഞ നേതാവായി. ഇന്ത്യ എന്ന വലിയ രാജ്യം, ഈ ലോകത്ത് മറ്റൊരു രാജ്യത്തുമില്ലാത്ത തരത്തിലുള്ള നാനാ ഒരുപാട് വൈവിധ്യങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, അങ്ങനെയുള്ള വൈവിധ്യങ്ങളുടെ നാടായ നമ്മുടെ രാജ്യത്ത് ഏറ്റവും നന്നായി പഠിച്ച ആൾ മഹാത്മജി. ആ പഠനത്തിലൂടെയാണ് മഹാത്മജി സത്യത്തെ കണ്ടെത്തിയത്, ശരിയെ കണ്ടെത്തിയത്, ലോകത്തെ കണ്ടത് എന്ന കാര്യം നമ്മൾ വായിച്ചും പഠിച്ചും അനുഭവിച്ചും അറിയുക. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രസക്തമായ എല്ലാ സിദ്ധാന്തങ്ങളും എല്ലാ സത്യങ്ങളും ഈ മഹാത്മാവിൻ്റെ ചിന്തയിലൂടെ, വാക്കുകളിലൂടെ നമ്മൾ കേട്ടതും അറിഞ്ഞതും പഠിച്ചതുമാണ്. അതാണ് ഗാന്ധി. എന്തുകൊണ്ട് മഹാത്മജിയെയും ജവഹർലാൽ നെഹ്റുവിനെയും BJP ഇതുപോലെ ഭയപ്പെടുന്നു? വളരെ സിമ്പിളാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ തമാശയ്ക്ക് പറയുന്നൊരു വാക്ക്, മാങ്ങ കുലച്ച് കിടക്കണം മാവിലേക്ക് ഏറുണ്ടോ? മാങ്ങയില്ലാത്ത മാവിൻ്റെ തലയിലേക്ക് എറിഞ്ഞിട്ട് എന്ത് നമ്മുടെ കൈ കഴക്കുന്നല്ലാതെ വല്ല പ്രയോജനമുണ്ടോ? ജവഹർലാൽ നെഹ്റുവിനെയും മഹാത്മജിയെയും BJPയും സംഘപരിവാർ ശക്തികളും കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ ഭയപ്പെടുന്നതിൻ്റെ കാരണം ഒന്ന് തന്നെ. ഈ പ്രതിഭാസം നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാനാവില്ല എന്ന ആശങ്കയും ഭയവുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും മഹാത്മജിയെയും ജവഹർലാൽ നെഹ്റുവിനെയും എല്ലാം തമസ്കരിക്കാൻ വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണമെന്നും സത്യമെന്താണെന്ന് വരും തലമുറയെ പറഞ്ഞ് പഠിപ്പിക്കാൻ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണമെന്നുമാണ് ദിലീപ് കുമാർ സാറ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. നമ്മുടെ ചുമതലയാണ്, നമ്മുടെ കർത്തവ്യം. നമ്മളിന്ന് കാണുന്ന ഇന്ത്യയല്ല ഇന്നലത്തെ ഇന്ത്യ. നമ്മളിന്ന് കാണുന്ന സംസ്കാരമല്ല ഇന്നലത്തെ സംസ്കാരം. ഞാൻ ഇന്നലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ഈ അടുത്ത കാലത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ 88ാമത് വാർഷിക ദിനാഘോഷ പരിപാടി. ആ ദിവസം എറണാകുളം ജില്ലയിലെ ദളിത് കോൺഗ്രസ് കമ്മിറ്റി മൂവാറ്റുപുഴയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായി. അവരോടൊപ്പം ദളിതരായ ദളിത് നേതാക്കളോടൊപ്പം വെള്ളൂർക്കുന്നം ക്ഷേത്രത്തിൽ പോകാനും പ്രാർത്ഥിക്കാനും ഒക്കെ എനിക്ക് അവസരമുണ്ട്. ഞാൻ അവിടെ പറഞ്ഞതും അവരുമായി പങ്കുവച്ചതുമായ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹം, ആ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഇരുണ്ട അധ്യായത്തിൽ രജതരേഖ പോലെ ആ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ കൈപിടിച്ചുയർത്തിയ ഒരു മഹത്തായ പ്രഖ്യാപനമായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം. എന്താണ് ഇത്ര പ്രാധാന്യം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേര് കാണും. കാരണം ഇപ്പം എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ആർക്കും വലിയ വിലക്കുകളൊന്നുമില്ല. അങ്ങ് ഉത്തരേന്ത്യയിലെ ചില ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് കേൾക്കുന്നെങ്കിലും നമ്മൾ മൊത്തത്തിൽ നമ്മൾ ഇന്ത്യയെ പഠിക്കുമ്പോൾ, ഇന്ത്യയെ മനസ്സിലാക്കുമ്പോൾ, കേരളത്തെ പഠിക്കുമ്പോൾ ഇപ്പോഴതൊന്നും അത്രയ്ക്ക് വലിയ ഗൗരവമായിട്ട് കാണാൻ കഴിയാത്ത ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. പക്ഷെ കാലമുണ്ടായിരുന്ന ഒരു ഇരുണ്ട കാലഘട്ടം. ഞാനൊരു പിന്നോക്ക സമുദായത്തിൽ ജനിച്ച ആളാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പേര് ഇട്ടൻ എന്നാണ്. ഇട്ടൻ, അദ്ദേഹത്തിൻ്റെ പേര് ഇട്ടൻ.
സാറ് സംസാരിക്കുമ്പോൾ സാറിന് മൈക്ക് എന്താണെന്നറിയാമോ?
അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ പേര് ചേന്നി.
സംസാരിക്കുമ്പോൾ സാറിന് മൈക്ക് താന്ന് പിടിക്കണം, മൈക്ക് അടുപ്പിച്ച് പിടിക്കണമെന്ന് മറന്നു പോകുന്നു.
എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേര് വെളുമ്പി. എങ്ങനെ പേരൊക്കെ വന്നതെന്ന് ഞാൻ എൻ്റെ അമ്മൂമ്മയോട് ചോദിച്ചു. ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ഒരു നല്ല പേരിടാൻ ഒരു പിന്നോക്ക ജാതിക്കാരന് സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലഘട്ടം.
ആ ഇരുണ്ട കാലഘട്ടത്തിൽ നവോത്ഥാനത്തിന്റെ ദേവദൂതനായി വന്ന ശ്രീനാരായണ ഗുരുദേവൻ അവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന കേരളത്തിനും മന്നത്ത് പത്മനാഭനുമടങ്ങുന്ന സാംസ്കാരിക നായകന്മാർ നൽകിയ ഒരു വലിയ സന്ദേശം. ഈ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടേണ്ടവർ ആരുമുണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച വളരെ വിശാലമായ ഒരു ദർശനം, ഒരു കാഴ്ചപ്പാട്. അന്നാണ് അന്ന് ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് രാജ്യം ഭരിച്ചവർ ആലോചിച്ചത് എന്ന് പറയുമ്പോൾ ആ രാജ്യം ഭരിച്ച രാജാക്കന്മാരുടെ, ബ്രിട്ടീഷ് അധികാരികളുടെ മനസ്സിലേക്ക് ഈ വിശാലമായ ആശയം എത്തിച്ചത് മഹാത്മാഗാന്ധിയാണ്, ശ്രീനാരായണ ഗുരുദേവൻ. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ ശ്രീ TK Madhavan ഐശോത്ഥാടനം എന്ന പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു രാജ്യത്താണ് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. ആ തീരുമാനത്തിന്റെ തുടർച്ചയായിട്ടാണ് നമ്മുടെ രാജ്യത്ത് നടന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ എല്ലാം തുടക്കം. ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങി, എല്ലാവരും ഒരുപോലെ തുല്യരാണെന്ന് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ചിന്തിച്ചപ്പോൾ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് പ്രസക്തി ഉണ്ടായി. എൻ്റെ വല്യച്ഛൻ അദ്ദേഹത്തിന് മക്കളുണ്ടായപ്പോൾ അവർക്കൊക്കെ എങ്ങനെ പേരിടണമെന്ന് തീരുമാനിച്ചു. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഹോദരനും ഒന്നും ഒരു നല്ല പേരിടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ശ്രീനാരായണ ഗുരുദേവനും മഹാത്മജിയും ഒക്കെ വിഭാവനം ചെയ്ത ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സുകളിൽ, നമ്മുടെ സമൂഹത്തിന്റെ മനസ്സുകളിൽ വലിയ ചലനമായി മാറിയ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളെ കണ്ടപ്പോൾ എല്ലാ മക്കൾക്കും മഹാവിഷ്ണുവിൻ്റെയും ദേവിയുടെയും പര്യായങ്ങളിടാൻ തീരുമാനിച്ചു. എൻ്റെ അച്ഛൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ പേര് ഗോവിന്ദൻ എന്നാണ്. ഗോവിന്ദൻ എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിൻ്റെ പര്യായം, കൃഷ്ണൻ്റെ പര്യായം. രണ്ടാമത്തെ മകന് പേരിട്ട് മാധവൻ, കൃഷ്ണൻ്റെ പര്യായമാണ്. മൂന്നാമത്തെ ആളാണ് എൻ്റെ അച്ഛൻ ശ്രീധരൻ, കൃഷ്ണൻ്റെ മറ്റൊരു പര്യായം. ഏറ്റവും ഇളയാളുടെ പേര് നാരായണൻ, മഹാവിഷ്ണുവിൻ്റെ പര്യായം. സഹോദരിമാർക്ക് പേരിട്ടപ്പോഴും ഒരാളുടെ പേര് മാധവി. മാധവി ആരാ? ദേവിയാണ്, കൃഷ്ണന്റെ ഭാര്യയാണ്. ആ പേരിട്ടുകൊണ്ട് ഇതൊക്കെ ചെയ്യാനും പറയാനും നമുക്ക് അവകാശമുണ്ട് എന്ന ബോധ്യം ഈ സമൂഹത്തിനുണ്ടാക്കി കൊടുത്തത് നമ്മുടെ വിലപ്പെട്ട നവോത്ഥാന ചിന്തകളാണ്. ആ നവോത്ഥാന ചിന്തകൾക്ക് ഏറ്റവും വലിയ ആക്കവും പ്രസക്തിയും ഈ സമൂഹത്തിൽ ഉണ്ടാക്കാൻ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ച മഹാത്മാവിനെ കുറിച്ചാണ് ബഹുമാനായ ദിലീപ് കുമാർ സാർ ഇവിടെ പറഞ്ഞത്. ഞാൻ അവസാനിപ്പിക്കുക.
ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്. എല്ലാം ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ സത്യങ്ങളെന്തെങ്കിലും വരും. AI ക്യാമറകൾ വന്നപ്പോഴത്തേക്കും അതിനകത്ത് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഫേക്കാണ്. പക്ഷെ ഒരു കാര്യം എൻ്റെ മനസ്സിലങ്ങ് ഒരു വലിയ ഒരു ചലനം ഉണ്ടായിട്ടുണ്ട്. പണ്ട് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇന്ത്യയിൽ റെയിൽവേ വരുന്ന കാലഘട്ടം, അന്നത്തെ റെയിൽവേ ലൈൻ സ്ഥാപിക്കാൻ വേണ്ടി മോത്തിലാൽ നെഹ്റു എന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവ് സൗജന്യമായി ഈ രാജ്യത്തിന് വിട്ടുകൊടുത്ത സ്ഥലത്തിന്റെ ദൈർഘ്യം 150 കിലോമീറ്ററാണ്. ഒരു പക്ഷേ അന്നത്തെ 150 മൈലായിരിക്കാം. ചിന്തിച്ചു നോക്കൂ, അതായിരുന്നു മോത്തിലാൽ നെഹ്റു. ബ്രിട്ടീഷ് ഇന്ത്യ കണ്ട മഹത്തായ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകരിൽ ഒരാളായിരുന്നു മോത്തിലാൽ നെഹ്റു എന്നാണ് ചരിത്രം പറയുന്നത്. ആ മോത്തിലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു. ആ മോത്തിലാൽ നെഹ്റുവിന്റെ മകനാണ് രാഷ്ട്രശില്പിയായ നമ്മുടെ പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന ചരിത്ര പുസ്തകത്തിലൂടെ ലോകം കണ്ട വെളിച്ചത്തെക്കുറിച്ചാണ് ദിവ്യകുമാർ സാർ ഇവിടെ പറഞ്ഞത്. അതായിരുന്നു ജവഹർലാൽ നെഹ്റു, മഹാത്മജിയും അടങ്ങുന്ന മഹാരഥന്മാരെ നേതാക്കന്മാർ. അവരുടെ മാറ്റ്, അവരുടെ പ്രസക്തി, അവരെ തിരിച്ചറിയാനും ഒരുപാട് ഒരുപാട് പഠിക്കാനും ഒരുപാട് ചിന്തിക്കാനും ഒക്കെ നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവരുടെ ജീവിത ദർശനങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് എന്നും ഇന്നും സഹായകമാണ്. ഈ മഹാരഥന്മാരെ, നേതാക്കന്മാരെ തമസ്കരിക്കാൻ ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും കോൺഗ്രസിന്റെയും പേരോർക്കുന്നതൊന്നും ഈ മഹത്തായ രാജ്യത്ത് അവശേഷിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരു കേന്ദ്ര ഭരണം എന്നും എപ്പോഴും കോൺഗ്രസിനെ ശത്രുവായി കാണുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അവർക്ക് BJP പോലും സ്വീകാര്യമാണ്, സംഘപരിവാരമുള്ളവർക്ക് മമത കാണും. പക്ഷെ കോൺഗ്രസിനോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നും എപ്പോഴും ശത്രുത. എന്താ അത്? അതാണ് കോൺഗ്രസിന്റെ പ്രശ്നം. ആ കോൺഗ്രസിനെ പറ്റിയും മഹാത്മാഗാന്ധിയെ പറ്റിയും ജവഹർലാൽ നെഹ്റുവിനെ പറ്റിയും അറിവും വിജ്ഞാനവും ഒക്കെ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നതിന്, അത് നിലനിർത്തുന്നതിന് കേരളത്തിലെ ഗാന്ധി ദർശൻ പ്രസ്ഥാനം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇതൊക്കെ ആര് ചിന്തിക്കുന്നു, ആര് പറയുന്നു? നമ്മുടെ മീറ്റിങ്ങുകൾ, നമ്മുടെ പരിപാടികൾ, പാർട്ടി പരിപാടികളൊക്കെ പലപ്പോഴും നമ്മളിങ്ങനെ ഒരു വേറെ സ്റ്റൈലാണ് നമ്മൾ പോകുന്നത്. അതിനപ്പുറത്ത് കോൺഗ്രസിലെ മഹാരഥന്മാരെ, നേതാക്കന്മാർ അവർ ഈ രാജ്യത്തിന്, നമ്മുടെ പാർട്ടിക്ക് ചെയ്ത വിലപ്പെട്ട സംഭാവനകളെ പറ്റി വരും തലമുറകൾക്ക് ഓർക്കാനും പഠിക്കാനും അവസരമൊരുക്കുന്ന, അതിലൂടെ നമ്മുടെ സമൂഹത്തിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദർശനങ്ങളും കാഴ്ചപ്പാടുകളും നമ്മുടെ സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന ഗാന്ധിദർശൻ വേദിയുടെ പ്രവർത്തനങ്ങളെ എത്ര അഭിനന്ദിച്ചാലും പോരാ എന്ന് ഞാൻ കരുതുന്നു. അതിന് മഹോജ്ജലമായ നേതൃത്വം നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു വലിയ മാതൃകയായി അതിന് നേതൃത്വം കൊടുക്കുന്ന ദിലീപ് കുമാർ സാറിന്റെ നേതൃത്വത്തിലുള്ള ഗാന്ധിദർശൻ വേദിയുടെ പ്രവർത്തനങ്ങളെ ഏറെ ആദരവോടെ ഞാൻ അനുമോദിക്കുന്നു. നമസ്കാരം. എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ ജില്ലയിലും ഗാന്ധിദർശൻ വേദിയുടെ പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് പോകുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതൊക്കെ വളരെ സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകും. നമ്മളാരും നിസ്സാരമായിട്ട് കാണും. ഇന്നിപ്പോ 3 ഉപതെരഞ്ഞെടുപ്പുകൾ ചേലക്കരയിലും വയനാട്ടിലും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് വരാൻ പോകുന്നു. നമ്മൾ ഓർക്കേണ്ട ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഈ 3 തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഏറ്റവും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. ഏറ്റവും അനുകൂലമായ ഈ രാഷ്ട്രീയ സാഹചര്യം കലക്കാൻ BJPയും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നടത്തുന്ന ആസൂത്രിത ശ്രമങ്ങൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവ് നമ്മുടെ പാർട്ടിക്കുണ്ടാവണം. ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുന്ന, നമ്മുടെ ചുമതലകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഒരുപാട് ഗൗരവമുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത് സമയക്കുറവ് കൂടുതൽ ഞാൻ പറയുന്നില്ല. ആ ചുമതലകൾ ഏറ്റെടുക്കാൻ, ഈ വെല്ലുവിളി അതിജീവിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്താൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂട്ടായി പരിശ്രമിക്കാൻ കഴിയണം. അതിനൊരു വഴികാട്ടിയായി ഗാന്ധിദർശൻ വേദി ഉണ്ടാകുമെന്ന വിശ്വാസം ഏറ്റവും ബഹുമാനായ ദിലീപ് കുമാറിന്റെ സാന്നിധ്യം കൊണ്ട് ഏറെ ഏറെ ധന്യമാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും നേതാക്കന്മാരും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.